നമസ്കാരം. കേരള സർവകലാശാല യുവജനോത്സവ മത്സരത്തിൽ മാർഗം കളിയുടെ വിധികർത്താവായിരുന്ന PN ഷാജിയുടെ മരണത്തിൽ പുതിയ വഴിത്തിരിവുകൾ. പോലീസ് പുറത്തുവിട്ട ഏറ്റവും പുതിയ വാർത്തകൾ പ്രകാരം ഷാജിയെ തങ്ങൾക്ക് അനുകൂലമല്ലാത്ത വിധി പറഞ്ഞതിന്റെ പേരിൽ ഇടിമുറിയിൽ കൊണ്ടുപോയി SFI പ്രവർത്തകർ മർദ്ദിച്ചതായി കേസിലെ 2ഉം 3ഉം പ്രതികളായ ജോമെറ്റ്, സൂരജ് എന്നിവർ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഷാജി കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്തിരുന്നു. സെനറ്റ് ഹാളിന്റെ അടുത്തുള്ള മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയാണ് ഷാജിയെ മർദ്ദിച്ചത് എന്നിവർ പറയുന്നു. ക്രിക്കറ്റ് ബാറ്റ്, ഹോക്കി സ്റ്റിക് പോലുള്ള മാരകായുധങ്ങൾ മുറിയിലുണ്ടായിരുന്നു. അകാരണമായി അദ്ദേഹത്തെ മർദ്ദിക്കുന്നതിനിടെ എന്നെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിൽ കുരുക്കരുത്, ജീവിക്കാൻ വഴിയില്ല, ആത്മഹത്യ ചെയ്യും എന്ന് ഷാജി പറഞ്ഞിരുന്നതായി ജോമെറ്റും സൂരജും വെളിപ്പെടുത്തി. നീ എന്തെങ്കിലും പോയി കാണിക്ക് എന്നാണ് മർദ്ദിച്ചവർ മറുപടി പറഞ്ഞതെന്നും ഇവർ പറയുന്നു. SFI നേതാവ് അഞ്ജു കൃഷ്ണയുടെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനം. കേരള സർവകലാശാല കലോത്സവത്തിൽ കത്തിക്കുത്ത് കേസ് പ്രതിയായ SFI Neyyattinkara area secretary Aromal, Thiruvananthapuram finance college വിദ്യാർത്ഥി കൂടിയായ ആരോമൽ വിധികർത്താവ് ഷാജി ഉൾപ്പെടെയുള്ളവരെ തടഞ്ഞു വയ്ക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നതായാണ് വിവരം. ഭരണത്തിന്റെ മറവിൽ വിദ്യാർത്ഥികളോട് മാത്രമല്ല, ക്ഷണിക്കപ്പെട്ട് അവിടെ എത്തുന്നവരുടെ ജീവന് ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഗുണ്ടാ സംഘടന.